ആഗോള നിലവാരങ്ങൾ സ്ഥാപിക്കുന്നതിൽ ഇന്ത്യ നേതൃസ്ഥാനം വഹിക്കണമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. ചെന്നൈയിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ 77-ാമത് സ്ഥാപക ദിന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
एक मैं आप सबका नमन करता हूं, जिस प्रकार से बीआईएस ने भी, उद्योग जगत ने भी और देश के ग्राहकों ने भी हॉलमार्किंग ऑफ ज्वेलरी, गोल्ड वगैरह की जो सोने की जवाहरात होते हैं, उसकी जो हॉलमार्किंग में अमूल चूल परिवर्तन आए। और आज मुझे बताया जाता है कि लगभग 340 से अधिक जिला में आज हॉलमार्किंग की व्यवस्था उपलब्ध है। लगभग 4.25 लाख से अधिक।
BIS മാനദണ്ഡങ്ങൾ നിഷ്കർഷിക്കുന്നതിനൊപ്പം സാധ്യമാകുന്നിടത്തെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിന് അനുയോജ്യമാക്കി മാനദണ്ഡങ്ങൾ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി തത്പര കക്ഷികളുമായുള്ള ആശയവിനിമയങ്ങളും വ്യവസായ മേഖലയിൽ നിന്നുള്ള പ്രാതിനിധ്യവും ഉപയോഗപ്പെടുത്തണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ആഭരണ നിർമ്മാണ മേഖലയിലെ ഹാൾമാർക്കിംഗ് ശ്രമങ്ങളെ കേന്ദ്രമന്ത്രി അഭിനന്ദിച്ചു. കേന്ദ്രമന്ത്രി അശ്വിനി കുമാർ ചൌബെ, BIS director general Rajesh Kumar Singh ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു.